I P എല്ലിൽ പോയിന്റ് പട്ടികയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെയും പിന്തള്ളി അഞ്ചാമതെത്തി ഡൽഹി ക്യാപിറ്റൽസ്. ഇന്ന് മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചതോടെയാണ് ഋഷഭ് പന്തും സംഘവും ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി അഞ്ചാം സ്ഥാനത്തേക്കുയർന്നത്. പത്ത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഡൽഹിക്ക് അത്രയും തന്നെ പോയിന്റാണുള്ളത്. അഞ്ച് വീതം ജയവും തോൽവിയും. ചെന്നൈക്ക് എട്ട് പോയിന്റാണുള്ളത്. എന്നാൽ ഡൽഹിയേക്കാൾ രണ്ട് മത്സരം കുറവാണ് ചെന്നൈ സൂപ്പർ കിങ്സ് കളിച്ചത്. ഡൽഹിയോട് തോറ്റ Mumbai indians ഒമ്പതാം സ്ഥാനത്തേക്ക് വീണു. ഒമ്പത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ Hardik പാണ്ഡ്യയും സംഘവും ആറ് മത്സരങ്ങൾ തോറ്റു. മൂന്ന് ജയത്തിൽ നിന്ന് ആറ് പോയിന്റ് മാത്രം. അഞ്ച് മത്സരങ്ങളാണ് മുംബൈക്ക് അവശേഷിക്കുന്നത്. ടീമിനി പ്ലേ ഓഫിൽ കയറണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. അതേസമയം രാജസ്ഥാൻ റോയൽസ് ഒന്നാമത് തുടരുകയാണ്. എട്ട് മത്സരങ്ങളിൽ പതിനാല് പോയിന്റാണ് രാജസ്ഥാനുള്ളത്. ഇന്ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ തോറ്റാൽ പോലും രാജസ്ഥാൻ റോയൽസിന് ഒന്നാം സ്ഥാനം നഷ്ടമാവില്ല. Kolkata Knight Riders, Sunrisers Hyderabad, Lucknow Super Giants എന്നിവർ യഥാക്രമം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങളിലുണ്ട്. മൂവർക്കും പത്ത് പോയിന്റ് വീതമാണെങ്കിൽ നെറ്റ് റൺ റേറ്റ് ടീമുകൾക്ക് ഗുണം ചെയ്യും. പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസും ചെന്നൈ സൂപ്പർ കിങ്സുമുണ്ട്. ഒമ്പത് മത്സരം പൂർത്തിയാക്കിയ ഗുജറാത്ത് ടൈറ്റൻസിന് ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം തന്നെ എട്ട് പോയിന്റാണുള്ളത്. എന്നാൽ നെറ്റ് റൺ റേറ്റ് അടിസ്ഥാനത്തിൽ ഏഴാം സ്ഥാനത്ത് കിടക്കുകയാണ്. തൊട്ടു താഴെ പഞ്ചാബ് കിങ്സും ഒമ്പത് മത്സരങ്ങളിൽ ആറ് പോയിന്റാണ് പഞ്ചാബ് കിങ്സിന്. മുംബൈ ഇന്ത്യൻസിന് താഴെ പത്താം സ്ഥാനത്താണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. ഒമ്പത് മത്സരങ്ങളിൽ രണ്ട് പോയിന്റാണ് ആർ സി ബിക്കുള്ളത്. ജയിച്ചത് രണ്ടേ രണ്ട് കളി മാത്രം. അതേസമയം ഇന്ന് ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ പത്ത് റൺസിനായിരുന്നു Mumbai indians അടിയറവ് പറഞ്ഞത്. ദില്ലി അരുൺ ജെയ്റ്റ്ലി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനെത്തിയ ഡൽഹി ക്യാപിറ്റൽസ് നിശ്ചിത ഇരുപത് ഓവറിൽ വെറും നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് എന്ന മികച്ച സ്കോറായിരുന്നു നേടിയത്. ഇരുപത്തേഴ് പന്തിൽ എൺപത്തിനാല് റൺസ് നേടിയ ജെയ്ക്ക് ഫ്രൈസർ മക്കുർഗാണ് ഡൽഹി ക്യാപിറ്റൽസിനെ കൂറ്റൻ സ്കോറിലേക്ക് നയിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ മുംബൈ ഇന്ത്യൻസിന് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഡൽഹിക്ക് വേണ്ടി മുകേഷ് കുമാർ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി Rohit Sharma എല്ലാം പെട്ടെന്ന് പോയെങ്കിലും Hardik പാണ്ഡ്യയും തിലക് വർമ്മയും ഭേദപ്പെട്ട പ്രകടനം തന്നെ ബാറ്റിങ്ങിൽ കാഴ്ചവെച്ചിരുന്നു.